സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ദേശീയപാത അറുപത്തിയാറിൽ കൊടുങ്ങല്ലൂരിലെ സി ഐ ജംഗ്ഷനിൽ അടിപ്പാതയും എലിവേറ്റഡ് ഹൈവേയും വരില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കൊടുങ്ങല്ലൂരിലെ എൽത്തുരുത്തിൽ നടന്ന കലുങ്ക് സൗഹൃദ സംഗമത്തിൽ ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. നിർമ്മാണം പൂർത്തിയാക്കാറായപ്പോൾ അടിപ്പാതയും എലിവേറ്റഡ് ഹൈവേയും വേണമെന്ന് പറയുന്നത് അപ്രായോഗികമാണെന്നും നിർമ്മാണം തുടങ്ങും മുൻപേ ഡി പി ആർ തയ്യാറാക്കിയപ്പോൾ നഗരസഭയും ജനങ്ങളും ആവശ്യപ്പെടാത്തതുകൊണ്ടാണ് അടിപ്പാത ലഭിക്കാത്തതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ സ്ഥലമെടുത്ത് നൽകിയിട്ടില്ല, കേന്ദ്രമാണ് പണം നൽകിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
മിനിസ്റ്റർ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ സമരത്തിൽ നിന്നൊരു മോചനം ഞങ്ങൾക്ക് തരണം. എങ്ങനെയെങ്കിലും അടിപ്പാത കിട്ടിയേ പറ്റുള്ളൂ.
ഏ, അടിപ്പാത ഇനി നടക്കില്ല. ഇനി അത് പറഞ്ഞു തരാം, അത് പറഞ്ഞു തരാം. നമുക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ ഉത്സവത്തിന് ആവശ്യമായ ഒരു അടിപ്പാത എന്ന് പറയുന്നത് അനിവാര്യതയാണ്. ഇത് ഡി പി ആർ കൊടുത്ത് കേരള സർക്കാർ അത് ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഇത് കൊടുത്ത സമയത്ത് നിങ്ങളുടെ ആൾക്കാരൊക്കെ എവിടെ പോയി? എന്തുകൊണ്ട് അന്ന് ആവശ്യപ്പെട്ടില്ല? ഇപ്പൊ പണി തീർത്ത് ഏതാണ്ട് ഇത് തുടങ്ങാറാവുമ്പോ ഇനിയും കുത്തി തോണ്ടി ഇട്ടിട്ട് പിന്നെ ജനങ്ങൾ ഹൈക്കോടതിയിൽ പോയി ഓരോ സ്റ്റേയും വാങ്ങിച്ച് ഇത് നടക്കില്ല. ഇനി ഡി പി ആർ കൺഫേം ചെയ്ത് ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഒരു ഏകപക്ഷീയമായിട്ട് എടുക്കുന്ന തീരുമാനമല്ല. സംവിധാനം പരിശോധിക്കണം. ഓരോ സംസ്ഥാനത്തിലൂടെയും പോകുന്ന ഈ ധമനിക്ക് ക്ലിയറൻസ് ഉണ്ടോ? സ്ഥലമെടുത്ത് തരണമെന്ന് പറഞ്ഞാൽ അതൊന്നും എടുത്ത് തന്നിട്ടില്ല. അതൊക്കെ നിതിൻ ഗഡ്കരിജി തന്നെയാണ് ചെയ്യുന്നത്, അതിനുള്ള ഫണ്ടും കണ്ടെത്തുന്നത്. എന്തിന് റോഡ് നിർമ്മാണത്തിനുള്ള ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി ഒന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷം കിടന്ന് വാ-, വാതാടിയിട്ട് കഴിഞ്ഞ വർഷമാണ് അതുപോലും അനുവദിച്ചു കൊടുത്തത്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോ ഈ ഡി പി ആർ കൊടുത്തപ്പോ നിങ്ങളുടെ പഞ്ചായത്ത് പറയണമായിരുന്നു ഇവിടെ അടിപ്പാത വേണം. അപ്പൊ മറ്റു ചില അടിപ്പാതകളൊക്കെ മാറും. കാരണം ഇന്റർനാ-, ഇന്റർനാഷണൽ റോഡ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ നിയമാവലിയും കൂടി മര്യാദ കൊടുത്തുകൊണ്ടാണ് ഈ റോഡുകൾ മുഴുവൻ നിർമ്മിക്കുന്നത്. എത്ര തവണ വണ്ടികൾ വരുന്നത് കയറി ഇറങ്ങാം എന്നൊക്കെ പറയാം, അതിന് എത്ര സ്പാൻ വിടണം, ഇതൊക്കെ ഈ നിയമാവലിയിലുള്ളതാണ്. അതെല്ലാം അനുസരിച്ചേ പറ്റൂ. പെട്ടെന്ന് എനിക്ക് ഒരു അത്യാവശ്യത്തിന് പോകേണ്ട വഴിയാണിത്, അതുകൊണ്ട് ഇവിടെ അത് അത് അങ്ങനെ നമുക്ക് അടിപ്പാത നിർമ്മാണം അല്ലെങ്കിൽ ഫ്ലൈ ഓവർ അങ്ങനൊന്നും പറ്റത്തില്ല. ഒരു വലിയ സമൂഹത്തിന് എന്താണ് ആവശ്യം? ഇപ്പം അരൂര് ഒരു ഓവർഹെഡ് റോഡ് വരുന്നതെന്ന് പറഞ്ഞാൽ, എലിവേറ്റഡ് ഹൈവേ വരുന്നതെന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമായിരുന്നു. ഇത് ശ്രീമതി ഇന്ദിരാഗാന്ധി കേരളത്തിൽ ആദ്യം ചെയ്ത ഫോർ ട്രാക്ക് റോഡാണത്.
എൺപത്തി മൂന്ന് അവസാനമൊക്കെ ഞാൻ ആ റോഡിൽ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് എൺപത്തിരണ്ടിലോ മറ്റോ വന്നതാണ്. ആയമ്മയെ നിഷ്ഠുരമായി കൊന്നു എന്നറിയുന്ന വാർത്ത വരുന്നത് എറണാകുളത്ത് വെച്ചാണ്. ഞങ്ങൾ കുടുംബം മുഴുവനുണ്ട് ഒരു കാറിൽ. റോഡിലിറങ്ങാൻ പറ്റാതാവും, വേഗം നമ്മൾ വന്ന കാര്യം നടക്കണ്ട, തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് ഈ റോഡിൽ കൂടാണ് പോയത്. ആ റോഡിൻ്റെ ഒരു സുഗമത എന്ന് പറയുന്നത് നമുക്ക് എത്ര വർഷം എടുത്തെന്ന് നോക്കണം. നമുക്ക് അതിൻ്റെ കേരളം മുഴുവൻ ആ സുഗമത കൊണ്ടുവരാൻ വേണ്ടി എത്ര വർഷമെടുത്തു. രണ്ടായിരത്തി പതിനാലിന് ശേഷമേ അത് നടക്കാനുള്ള സാധ്യത പോലും വിരിഞ്ഞു എന്നുള്ളത് നിങ്ങളും മനസ്സിലാക്കണം. ആ ആലപ്പുഴയിലെയും കൊല്ലത്തെയും ബൈപ്പാസുകൾ മുപ്പത്തൊമ്പത് വർഷവും നാൽപ്പത് വർഷവും കിടന്നിട്ട് ആരാണത് തീർത്തതെന്ന് നിങ്ങൾ ചങ്കുറപ്പോടെ വിരിച്ച് നെഞ്ച് വിരിച്ച് പറയണം. നിങ്ങൾക്കാവണം അമ്പത്താറും അമ്പത്തെട്ടും ഇഞ്ച്. ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജനങ്ങളെ അറിയിക്കും കേട്ടോ. അവരെല്ലാം അവഹേളിച്ചിരിക്കുകയാണ്. അതിന് പ്രതിവിധി കാണാൻ പറയും. ഓക്കെ.